നമ്മളിപ്പോൾ വലിയ ലേഖ്യം ഉണ്ടാക്കാനാണ്. വലിയ ലേഖ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രസവിച്ചെടുക്കത്തില്ലേ, അവരുടെ ലേഖ്യം ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വെളുത്തുള്ളിയുണ്ട്, ചെറിയുള്ളിയുണ്ട്, തെങ്ങും പൂക്കുലയുണ്ട്, ബദാമുണ്ട്, കശുവണ്ടിയുണ്ട്. പിന്നെ ഇതാണ്ട് കുറച്ച് ഈത്തപ്പഴം കൂടെ നമ്മൾ അതിനകത്തോട്ടിടുവാണ്. ഇത് ഇത്രയും കൂടെ നമുക്ക് വേവിച്ചെടുത്തതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മൾ വലിയ ലേഖ്യം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ അകത്ത് ചേരുവകളെല്ലാം അരച്ച് ചേർത്തിട്ട് ചക്കരപ്പാനി ആക്കിയിട്ട് അത് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഈ ചക്കരപ്പാനിയിൽ കിടന്ന് മിക്സ് ചെയ്ത് വരണം. അപ്പം നമുക്കതൊന്ന് നോക്കാം, ബാക്കിയുള്ളത് ഓരോന്നോരോന്നായിട്ട് കാട്ടിത്തരാം. അപ്പം നമ്മൾ നേരത്തെ കാണിച്ചതിനകത്ത് ചക്കര പാനിക്കകത്ത് ഈ പറഞ്ഞ കണക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ തെങ്ങ്, പിന്നെ സൂചി ഗോതമ്പ് ഇതെല്ലാം കൂടിയിട്ട് പുഴുങ്ങിയിട്ടാണ് നമ്മൾ ഈ ചക്കര പാനിയിലോട്ട് ചേർത്തത്. പിന്നെ അടുത്ത് നമ്മൾ വീണ്ടും അടുത്ത പിന്നെ മരുന്നുകളെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. അയമോദകം, ചതയിപ്പ്, വലിയ ജീരകം, ചെറിയ ജീരകം, പിന്നെ തെന, പേറ്റിലേഹ്യം, പിന്നെ ചതയിപ്പ്, അയമോദകം, വലിയ ജീരകം, ചെറിയ ജീരകം, തേന, അയമോദകം, പിന്നെ കൂകപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, പിന്നെ റാഗിപ്പൊടി, നഗരനെല്ല്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കൂടെ കലക്കിയത് അതിനകത്തോട്ട് ഒഴിക്കണം. ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇത് കട്ട് ചെയ്തിട്ടേ എനിക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും, ഈ കൂട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കൂട്ടെല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് തട്ടണം. അത് ഉലുവ, അയാടി, ചമേരി, കറുത്ത മുന്തിരി. അപ്പോൾ ഇതൊക്കെയാണ് ഇനി ചെയ്യേണ്ടുള്ളത്. എന്തായാലും ചേർത്തിട്ട് ബാക്കിയെടുക്കാം. അകത്താണ് അടുപ്പൂട്ടിയേക്കുന്ന കാര്യം മഴ കാരണം പുറത്തൊന്നും നമുക്ക് വെക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് അകത്താണ് വെച്ചിരിക്കുന്നത്. എപ്പോഴും ശരിയായി കിട്ടുന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കുറേ വൈകും ഇത് ക്ലിയറായി കിട്ടാനും. പിന്നെ നമുക്ക് ഇത് ഉലുവയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ നമ്മളിത് ഇത്രയും സാധനങ്ങൾ അതിൻ്റെ അകത്ത് തട്ടണം. അപ്പം ഇതെല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് തട്ടുവാണ്. പിന്നെ നമ്മൾ കൽക്കണ്ടമുണ്ട്, തേനുണ്ട്, അങ്ങനെ ആ സാധനമൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉലുവ വലിയ ലേക്കൊക്കെ വയ്ക്കുമ്പോൾ ഉലുവ കഴിവിൻ്റെ പരമാവധി ഇങ്ങനെ ഇടുന്നതാണ് നല്ലത്. കാര്യം അരച്ച്, ചിലവർക്ക് അരച്ചാണ് ചേർക്കുന്നത്. അരച്ച് ചേർക്കുമ്പോഴത്തേക്ക് അത് നമ്മൾ ഏകദേശം ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ തോന്നി. ഇനി നമ്മൾ അതിനകത്തിരുന്ന കൽക്കണ്ടമാണ്. അപ്പോൾ കുറച്ച് കൽക്കണ്ടം ഇട്ട് പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതിനകത്ത് കുറച്ച് തേനും കൂടെ വീത്തി കൊടുക്കുവാണ്. നമ്മൾ ആ വെള്ളമൊക്കെ കുറേ അങ്ങ് വറ്റി, കുറേ വറ്റിയെന്ന് വെച്ചാൽ കുറേ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നില്ല, വറ്റി നല്ല ഇങ്ങനെ തിക്കായിട്ടായി വരുന്നുണ്ട്. ആ പൊട്ടിത്തെറിക്കലൊക്കെ ഒന്ന് മാറിക്കിട്ടി. അപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഏകദേശം ഇത്ര എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തു നിന്ന് ഇനി ഒന്ന് ക്ലിയറായി വരാനുണ്ട്. തീ മൊത്തത്തിൽ അങ്ങോട്ട് എത്താത്തതിൻ്റെ ആയിട്ടുള്ളൊരു കുറച്ച് ബുദ്ധിമുട്ടുകളുമുണ്ട്. നെയ്യ് തൂക്കി കൊടുക്കാം. ഇപ്പോൾ അടുത്ത നെയ്യ് തൂക്കി. അപ്പോഴും നമ്മൾ ലേഖ്യം ഇതാണ്ടേ ഈ ഒരവസ്ഥയിലാണ്. അതായത് ഇതാണ്ട ഈ ഇങ്ങനെ നമ്മളിങ്ങനെ മാറ്റുമ്പം ഈ ഓട്ടുപാത്രം ഇങ്ങനെ കാണാൻ പറ്റും. ആ രീതിയിലൊക്കെ ആയി. കാര്യം ഇതിലെ വെള്ളം എല്ലാം നല്ലപോലെ വറ്റി എണ്ണ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ തിരിച്ച് കക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. ആ ഒരു തുടക്കമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണം. ഞാൻ വിറകൊക്കെ മാറ്റിയിട്ട് ചകിരി മാത്രമാണ് പറയുന്നത്. നമ്മളവിടെ പറയുന്നത് തൊണ്ടെന്നാണ്. അപ്പം തൊണ്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ആയി ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജ് എന്താണെന്ന് വെച്ചാൽ കാട്ടിത്തരാം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജായിലേക്കും ഈ ഒരു പരുവത്തിലാണ്. കരിയോക്ക് ഇങ്ങനെ ടൈറ്റാവുണ്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ ലൂസായിട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ലാസ്റ്റ് സ്റ്റേജാണ്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നാളെ കുപ്പിയിലാക്കാം.